Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രക്കാർക്ക് ഓണത്തിന് പുതിയ കാര്യങ്ങൾ. 2024 ഓണഫലം ആഗ്രഹിച്ച രീതിയിൽ നടക്കും. ചിത്തിര നക്ഷത്രക്കാർ ആഗ്രഹങ്ങൾ കൂടുതലുള്ളവരും അത് നേടിയെടുക്കാൻ പ്രയത്നിക്കുന്നവരുമായിരിക്കും. സ്വന്തം തീരുമാനങ്ങളുമായി മുന്നോട്ടു പോകുന്ന ഇവർ മുതിർന്നവരുടെ വാക്കുകൾ കേൾക്കുമെങ്കിലും അതേറ്റെടുക്കാൻ തയ്യാറാവുകയില്ല. ഉയർച്ച ആഗ്രഹമുള്ള ഇവർ മറ്റുള്ളവരെയും അതിന് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. പ്രവൃത്തികൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ഊഹിച്ചറിയാനുള്ള കഴിവുണ്ടായിരിക്കും. ഉദാത്തമായ സ്വഭാവക്കാരായ ഇവരുടെ ആഗ്രഹവും അഭിരുചിയുമെല്ലാം കുടുംബത്തിന്റെ അന്തസ്സിന് യോജിച്ചതായിരിക്കും. സംഗീതാദി കലകളിലും മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കാനുമുള്ള കഴിവുണ്ടായിരിക്കും. പെരുമാറ്റത്തിലെ കണിശതയ്ക്കെതിരായ പ്രവർത്തനമായിരിക്കും കാഴ്ചവെക്കുക. വളരെ ദയുള്ളവരായിരിക്കും. ആഘോഷപ്രിയരായ ഇവർ നല്ല രീതിയിൽ സൗഹൃദ വലയവുമായി ചേർന്ന് ആഘോഷിക്കും. സന്താന ഗുണവും പുതിയ ഗൃഹവുമെല്ലാം തന്റെ ഇഷ്ടത്തിന് ചേർന്നത് നേടിയെടുക്കും. നല്ല സമയമായതുകൊണ്ട് നേട്ടങ്ങളുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.